Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായുള്ള അയ്യപ്പൻ താലപ്പൊലി ശനിയാഴ്ച നടക്കും. രാവിലെ 6-ന് കേളിയോടെയാണ് അയ്യപ്പൻ താലപ്പൊലി തുടങ്ങുക. തുടർന്ന് ആനയൂട്ട്, നാദസ്വര കച്ചേരി, കൊട്ടിപ്പുറപ്പാട്, ആൽത്തറമേളം തുടങ്ങിയവ നടക്കും. ഭഗവതി താലപ്പൊലി വെള്ളിയാഴ്ച ആഘോഷിച്ചു.
പൂരപ്രേമികൾക്ക് ആവേശം പകർന്ന് കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ പ്രധാന ഇനങ്ങളിലെ ഒന്നായ ഭഗവതി താലപ്പൊലി വെള്ളിയാഴ്ച നടന്നു. ഗജവീരന്മാരോട് കൂടിയ കൊട്ടിപ്പുറപ്പാട്, മേളം, ഡബിൾ തായമ്പക, ചുറ്റുതാലപ്പൊലി എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. താലപ്പൊലി ആഘോഷത്തിന്റെ പ്രധാന ഉത്സവമായ അയ്യപ്പൻ താലപ്പൊലി ശനിയാഴ്ച നടക്കും. പകൽ 11:30-ന് ആനയൂട്ട്, 2-ന് ചമ്മലപ്പൂതംകളി, 3-ന് നാദസ്വര കച്ചേരി, വൈകിട്ട് 4-ന് ഗജവീരന്മാരോട് കൂടിയ കൊട്ടിപ്പുറപ്പാട്, 6-ന് വർണ്ണവിസ്മയം എന്നിവ നടക്കും. വൈകിട്ട് 7-ന് പഞ്ചവാദ്യം, രാത്രി 9:30-ന് ആൽത്തറമേളം, 12-ന് സിനിമാ പിന്നണി ഗായകൻ അതിൽ നറുകരയുടെ നാടൻപാട്ട് നടക്കും. ഇതിനുശേഷം നടക്കുന്ന ചുറ്റുതാലപ്പൊലിയോടെ ഒരാഴ്ച നീണ്ടുനിന്ന ആഘോഷങ്ങൾക്ക് സമാപനമാകും. News bureau, Keezhattoor.